പാലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആദിത്യ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കുടുംബസംഗമം ആദിത്യോത്സവം 2025 ജൂലൈ 13 ഞായറാഴ്ച 2-ന് പാലാ വെള്ളാപ്പാട് ക്ഷേത്രാങ്കണത്തിൽ നടത്തപ്പെടുന്നുവെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആദിത്യോത്സവം 2025 പാലാ വെള്ളാപ്പാട് ദേവീക്ഷേത്രത്തിൽ ജൂലൈ 13-ന്. നിരവധി വർഷങ്ങളായി തീർത്ഥാടന വിനോദയാത്രാ മേഖലയിൽ സജീവമായ ആദിത്യ ട്രാവൽസിനൊപ്പം യാത്രയിൽ പങ്കെടുക്കുന്നവരും യാത്രയെ സ്നേഹിക്കുന്നവരുടെയും കൂട്ടായ്മയാണ് നടത്തപ്പെടുന്നത്. ആദിത്യ യാത്രാ സംഘത്തിൽ ഏറ്റവും പ്രായം കൂടിയ ഭാർഗവി അന്തർജനമാണ് സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. അഡ്വക്കേറ്റ് കെ.ആർ. ശ്രീനിവാസൻ അധ്യക്ഷത വഹിക്കും. Brilliant study centre director Sebastian C Mathew logo പ്രകാശനം ചെയ്യും. Retired SP Suresh Kumar, advocate Jayasuryan, Guruvayur Devaswom member Manoj P Nair, advocate Rajesh Pallattu, Mutholy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ, പ്രശസ്ത കവയിത്രി അനഘ ജെ കോലോത്ത്, ബിജു കൊല്ലപ്പള്ളി, സിബി മേവിട തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിക്കും. വിവിധ കലാപരിപാടികളും യാത്രാനുഭവങ്ങളും ആദിത്യോത്സവത്തിന്റെ ഭാഗമായി നടക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആദിത്യ ട്രാവൽസ് മാനേജിംഗ് പാർട്ണർമാരായ ബിജു കൊല്ലപ്പള്ളി, സിബി മേവട തുടങ്ങിയവർ പങ്കെടുത്തു.
പാലായിൽ നിരവധി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ആദിത്യ ടൂർസ് ആൻഡ് ട്രാവൽസ് നിരവധി യാത്രകളിലൂടെ, കേരളത്തിനകത്തും പുറത്തും ഭാരതത്തിലുടനീളം നിരവധി യാത്രകളിലൂടെ അനേക ആയിരങ്ങളെ വിവിധ സ്ഥലങ്ങളിൽ കാഴ്ചകൾ കാണാനുള്ള അവസരമൊരുക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ആദിത്യ കൂടെ യാത്രകൾ പോന്നിട്ടുള്ളവരും യാത്രകളെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ളവരുടെ ഒരു കൂട്ടായ്മ ആദിത്യോത്സവം 2025 എന്ന പേരിൽ ജൂലൈ 13-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മുതൽ 6 വരെയുള്ള സമയത്ത് പാലാ വെള്ളാപ്പാട് ദേവീക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
i4U news, Pala.